പ്രിയമുള്ളവരെ, എല്ലാവർക്കും പ്രഭാതമനനത്തിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളുമായി സംവദിക്കാൻ പോകുന്നത് സമർപ്പണത്തെക്കുറിച്ചാണ്. സമർപ്പണമെന്ന വിശിഷ്ടമായ ഗുണം നമുക്കില്ലെങ്കിൽ ഒരിക്കലും ദൈവികമായ അനുഭവം നമുക്കുണ്ടാവില്ല. കാരണം ഒരു വസ്തുവിനെയും ഒരാളെയും നമ്മൾ കീഴടക്കുവാനുള്ള അഭിവാഞ്ച ഇല്ലാതാകുമ്പോൾ മാത്രമേ ദൈവികത നമ്മളിലേക്ക് പ്രവേശിക്കുകയുള്ളൂ. ഇതിനെക്കുറിച്ച് വളരെയധികം നമ്മൾ ആഴത്തിൽ അവബോധത്തിലേക്ക് എത്തിച്ചേരേണ്ടതുണ്ട്. കാരണം ഈ ഭൂമിയാകുന്ന ഈ ഗ്രഹത്തിലാണല്ലോ നമ്മളുള്ളത്. അപ്പോൾ ഇവിടെ ഒന്നിനെയും നമ്മൾക്ക് കീഴടക്കുവാനുള്ള അധികാരമില്ല, അവകാശമില്ല. കടന്നു പോവുക. അപ്പോൾ നമ്മളെ എല്ലാ വാതായനങ്ങളും തുറക്കപ്പെടണം. അപ്പോഴീ സൂര്യനും ചന്ദ്രനും നക്ഷത്രങ്ങളും പൂക്കളും എല്ലാം നമ്മളിലേക്ക് വർഷിക്കപ്പെടും. നമുക്കറിയാം, ദൈവത്തെ മാത്രം തേടിപ്പോയാൽ ഒരിക്കലും ദൈവത്തെ കണ്ടെത്താൻ പറ്റില്ല. നമ്മുടെ മുന്നിലുള്ള എല്ലാറ്റിലും ദൈവികതയുണ്ട്. ഒരു പൂ വിരിഞ്ഞത് കാണുമ്പോൾ ദൈവമാണ് അതിൽ നമ്മളോട് നോക്കി ചിരിക്കുന്നു എന്നുള്ളൊരു ഒരു ഒരു അനുഭവം നമുക്കുണ്ടാവണം. ഒരു കിളി കരയുന്ന അതിന്റെ കളകൂജനം കേൾക്കുമ്പോൾ ദൈവമാണത് ആലപിക്കുന്നുള്ളൊരു തോന്നലുണ്ടാവണം. കാറ്റടിക്കുമ്പോൾ, ആകാശത്തെ നക്ഷത്രങ്ങൾ പ്രകാശിക്കുമ്പോൾ, സൂര്യൻ ഉദിച്ചു വരുമ്പോൾ എല്ലാം ദൈവികമായ പരിവേഷങ്ങളാണ്. ദൈവത്തിന് ഇങ്ങനെയൊക്കെ നമ്മളിലേക്ക് പ്രവേശിക്കാൻ പറ്റത്തുള്ളൂ. മറ്റേതൊക്കെ കഥകൾ അറിയാമല്ലോ, നമ്മൾ മനുഷ്യരുണ്ടാക്കിയ കുറേ ഐഡിയോളജിയാണ്. പക്ഷേ യഥാർത്ഥ ദൈവികത നമ്മൾ സൈലൻസിലേക്ക് പോകുമ്പോൾ, ആരുമായിട്ടും ഒന്നുമായിട്ടും പോരാടാതിരിക്കുമ്പോൾ, പോരാട്ടമെല്ലാം നമ്മെ സംഘർഷത്തിലേക്ക് എത്തിക്കും. ഒടുവിൽ രണ്ടുപേരും പരാജയപ്പെടും. പോരാട്ടത്തിന്റെ ഫലം അതാണ്. ഒന്നുമില്ല നേടാൻ. നമ്മളവിടെ സമർപ്പണ ഭാവത്തോടുകൂടി നമ്മൾ ജീവിതത്തെ നോക്കിക്കാണാൻ പഠിക്കുമ്പോൾ മനസ്സ് ശാന്തമാകുന്നു. എന്തെന്നില്ലാത്തൊരു ആനന്ദാനുഭൂതി നമ്മളിലേക്ക് വർഷിക്കപ്പെടുന്നു. സർവചരാചരങ്ങളെയും കാരുണ്യത്തോടെ നോക്കിക്കാണുവാൻ കഴിയുന്നു. അപ്പോൾ നമുക്ക് ക്ഷമിക്കാൻ പറ്റും, തോറ്റു കൊടുക്കാൻ പറ്റും, വഴിമാറി കൊടുക്കാൻ പറ്റും. ജീവിതം ആനന്ദകരമായൊരു അനുഭവമായി മാറും. നദി ഒഴുകുന്നത് പോലെ. ആ നദിക്കൊരിക്കലും സാഗരത്തിലേക്ക് എത്തിച്ചേരുമെന്ന് നിർബന്ധിക്കാനൊന്നും പറ്റില്ല. പാതി വഴിയിൽ വെച്ച് ചില സമയം വറ്റി വരണ്ടേക്കാം എന്നേക്കുമായി. ധാരാളം കടമ്പകൾ കടന്നിട്ടാണത് സാഗരത്തിലേക്ക് എത്തുന്നത്. ശരിയായ വഴിയില്ല, നദിക്കറിയില്ല എങ്ങോട്ടാണ് പോകുക, പക്ഷേ ഒഴുകിക്കൊണ്ടേയിരിക്കുകയാണ്. ജീവിതം അങ്ങനെ തന്നെ. നമുക്കറിയില്ല ഭാവി എന്താകും, എങ്ങനെയാവും.
ജീവിതം ടോട്ടൽ നമ്മുടെ ജീവിതം അത്ഭുതമാണ്, മിറാക്കിളാണ്. ഓരോ നിമിഷവും സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ അബോധാവസ്ഥയിലായതുകൊണ്ടാണ് പലപ്പോഴും നമുക്കത് അനുഭവിക്കാൻ പറ്റാത്തത്. ഓരോ നിമിഷവും ഈ തീരത്ത് ജീവിതം ദൈവാനുഗ്രഹത്താൽ നമുക്ക് സംഭവിക്കുകയാണ്. ആ ബ്ലെസ്സിങ്ങിനെ സ്വീകരിക്കുവാൻ നമ്മൾ തുറന്നവനായിരിക്കുക, സമർപ്പണ ബോധമുള്ളവരായിരിക്കുക. ഈ പ്രഭാതം നിങ്ങൾക്ക് എല്ലാവിധ നന്മകളും ഈ പ്രപഞ്ചം നൽകട്ടെ എന്ന് മാത്രം പ്രാർത്ഥിച്ചുകൊണ്ട് നന്ദി, നമസ്കാരം. വീണ്ടും കാണാം.